ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് കിസ്സ് ചെയ്യേണ്ട സ്പോട്ടുകൾ, അതായത് നിങ്ങളുടെ പങ്കാളിയെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി കിസ്സ് ചെയ്യേണ്ട സ്പോട്ടുകൾ, അതായത് നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളുടെ പങ്കാളിയെ ഉത്തേജിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, റൊമാൻറ്റിക് മൂഡിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലൈംഗിക സമയത്ത് ലൈംഗിക താല്പര്യത്തിലേക്ക് ഉത്തേജിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, ഉണർത്തുവാൻ വേണ്ടിയിട്ട്, പങ്കാളിയെ റൊമാൻറ്റിക് മൂഡിലാക്കുവാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ പങ്കാളിയെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കിസ് ചെയ്യേണ്ട സ്പോട്ടുകൾ എവിടെയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഇത് പല കുടുംബജീവിതത്തിൽ പലർക്കും ഉപകരിക്കുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. ഒന്നാമതായിട്ട് പറയുന്നത് ജോലൈൻ തൊട്ട് താഴെ ഉള്ള ഭാഗം. മിക്ക ആളുകളും കഴുത്തിൽ ആണ് കിസ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഇനി ഒന്ന് ജോലൈൻ തൊട്ട് താഴെ ഉള്ള ഭാഗത്ത് കിസ് ചെയ്ത് നോക്കുക, വേറെ ലെവലായിരിക്കും ഈ കാര്യം. അതായത് ജോലൈൻ തൊട്ട് താഴെ ഉള്ള ഭാഗം നിങ്ങൾ കിസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ ജോലൈൻ എന്ന് പറയുമ്പോൾ പലർക്കും ഒരു സംശയം വന്നിട്ടുണ്ടാകും, എവിടെയാണ് ഈ സ്പോട്ട് വരുന്നത് എന്ന്. അതായത് സാധാരണ കഴുത്തിൽ എല്ലാവരും കിസ് ചെയ്യാറുണ്ടാകും. എന്നാൽ അതിൻ്റെ മുകളിലായിട്ട് മുഖത്തിൻ്റെ തായ് ഭാഗം, മുഖത്തിൻ്റെ അവസാന ഭാഗം മുതൽ ചെവിയുടെ ഭാഗം വരെയാണ് ഈ ജോലൈൻ എന്ന് പറയുന്നത്. താടിയുടെ അടിഭാഗം മുതൽ ഇങ്ങനെ സൈഡിലോട്ട് ചെവിയുടെ ഭാഗം വരെയാണ് ഈ ജോലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്പോട്ടിൽ ഒന്ന് കിസ് ചെയ്ത് നോക്കുക, അത് നല്ല റൊമാൻറ്റിക് മൂഡിലേക്ക് ഉണർത്തും. അതുപോലെ തന്നെ നിങ്ങൾ സാധാരണ ചെയ്യും പോലെ കഴുത്തിലും കിസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതും നല്ല ഉണർവിലേക്ക് നയിക്കുന്ന ഒരു സ്പോട്ട് തന്നെയാണ് കഴുത്ത്, ജോലൈൻ എന്നിവയൊക്കെ. അടുത്തതായിട്ട് പറയുന്നത് ചുണ്ടുകളാണ്. അത് പിന്നെ അറിയല്ലോ എല്ലാവർക്കും, പക്ഷേ ആക്രാന്തം കാണിച്ചല്ല ലിപ്പിൽ കിസ് ചെയ്യേണ്ടത് എന്ന് ഓർക്കുക. വളരെ സോഫ്റ്റായി മുട്ടി മുട്ടിയില്ല എന്ന രീതിയിൽ ആരംഭിക്കണം. അതിന് വേറെ ഫീലിംഗ് ആണ്. അപ്പോൾ ചുണ്ടിൽ കിസ് ചെയ്യാം, ചുണ്ടിൽ കിസ് ചെയ്യാം. അപ്പോൾ ചുണ്ടിൽ കിസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ആക്രാന്തം കാണിച്ച് എടുത്തു ചാടി അങ്ങനെയല്ല ചുണ്ടിൽ കിസ് ചെയ്യേണ്ടത്. നിങ്ങൾ ഓർക്കുക, ചുണ്ടിൽ കിസ് ചെയ്യുമ്പോൾ സാവധാനം സമയമെടുത്ത് തട്ടി തട്ടിയില്ല എന്ന രൂപത്തിൽ വളരെ സോഫ്റ്റായിക്കൊണ്ട് നിങ്ങൾ ചുംബിച്ചു തുടങ്ങാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ചുണ്ടുകളിൽ ചുംബനം നൽകുമ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ സോഫ്റ്റായി ആരംഭിച്ച് പിന്നെ അതിലേക്ക് കൂടുതൽ അടുക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒരു സ്പോട്ടാണ് ഇനി പറയാൻ പോകുന്നത്. ചെവിയുടെ പുറകിൽ, ചെവിയുടെ പുറകിൽ സോഫ്റ്റായി തലോടുന്നത് പോലെയുള്ള കിസ്സിങ്. അതായത് നല്ല കട്ടിയിലല്ല, ചെവിയുടെ പുറകിൽ നല്ല സോഫ്റ്റായിക്കൊണ്ട് നല്ല സോഫ്റ്റായിക്കൊണ്ട് കിസ് ചെയ്ത് നോക്കുക. ഇത് സാധാരണ അധികം സ്ത്രീകൾക്കും നല്ല താല്പര്യമുള്ള സ്ഥലമാണ്. ചെവിയുടെ പുറകിൽ സോഫ്റ്റായി തലോടുന്ന പോലെയുള്ള കിസ്സിങ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അധികം സ്ത്രീകളും ആഗ്രഹിക്കുന്ന ഒരു സ്പോട്ട് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് കഴുത്തിന് താഴെ കോളർ ബോണിലും നെഞ്ചിൻ്റെ അപ്പർ സൈഡ്, അതായത് കോളർ ബോണിൽ പുറകിൽ കൂടി വന്ന് സോഫ്റ്റായി കിസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തോന്നും. കാമത്തേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉണർത്തിയെടുക്കാൻ സാധിക്കും. അതായത് കോളർ ബോണിൻ്റെ കോളർ ബോണിൻ്റെ പുറകിൽ കൂടി വന്ന് സോഫ്റ്റായി കിസ് ചെയ്ത് കിസ് ചെയ്ത് ഉണർത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴുത്തിന് താഴെ കോളർ ബോൺ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. കഴുത്തിന് താഴെ കോളർ ബോണിൻ്റെ സൈഡിലൂടെ നിങ്ങൾ കിസ് ചെയ്യാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ പുറകു ഭാഗത്ത്, അതായത് കഴുത്തിന് താഴെ പുറത്ത്, അതുപോലെ തന്നെ കോളർ ബോണിൽ ഈ സ്പോട്ടുകളൊക്കെ അവരെ പെട്ടെന്ന് തന്നെ ഉണർത്തുന്ന നല്ല സ്പോട്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ പങ്കാളിയെ പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന മൂഡിലേക്ക് എത്തിക്കാൻ പറ്റുന്ന പ്രധാന സ്പോട്ടുകളാണ് ഈ പറഞ്ഞതൊക്കെ. പിന്നെ ഇതിന് ശേഷം ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ കിസ് ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് വേണ്ട പോലെ വേണ്ട സ്ഥലങ്ങളിലൊക്കെ കിസ് ചെയ്യുക. ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കിസ് ചെയ്ത് വരുമ്പോൾ തന്നെ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മൂഡിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു താല്പര്യത്തിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹത്തിലേക്ക് അവർ ഉണർന്നു വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിലേക്ക് അവർ വരുന്നതാണ്, അതിലേക്ക് അവർ വരും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതാണ് ഈ വിഷയ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ല ഒരു വിഷയവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ പങ്കാളിയെ കിസ് ചെയ്യേണ്ട പ്രധാന സ്പോട്ടുകൾ എന്ന വിഷയത്തെക്കുറിച്ച് ഇത്രയുമാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്.